കേരളത്തെ ഞെട്ടിക്കുന്ന വിവരം പുറത്ത്. സംസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ വർഷം കാണാതായത് 12,453 പേരെയെന്ന് റിപ്പോർട്ട്. ഇവരിൽ 11,761 പേരെയും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കാണാതായ 12,453 പേരിൽ 3033 പേർ പുരുഷന്മാരും 7530 പേർ സ്ത്രീകളും 1890 പേർ കുട്ടികളുമാണെന്ന് വിവരം. കാണാതായ കുട്ടികളിൽ 1834 പേരെയും കണ്ടെത്താൻ സാധിച്ചതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. പോലീസ് ഇൻഫർമേഷൻ സെന്റർ തയ്യാറാക്കിയ കണക്ക് പ്രകാരം കഴിഞ്ഞ വർഷം തിരുവനന്തപുരം റൂറൽ പോലീസിന്റെ പരിധിയിലാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പേരെ കാണാതായിരിക്കുന്നത്. ഇതിൽ 277 പുരുഷന്മാരും 791 സ്ത്രീകളും 191 കുട്ടികളും ഉൾപ്പെടുന്നു. വയനാട് ജില്ലയിൽ നിന്നാണ് ഏറ്റവും കുറവ് പേരെ കാണാതായിരിക്കുന്നത്. 70 പുരുഷന്മാരെയും 116 സ്ത്രീകളെയും ഇവിടെ നിന്നും കാണാതായിട്ടുണ്ട്. 2018 ഏറ്റവും കുറവ് കുട്ടികളെ കാണാതായത് കൊച്ചി സിറ്റി പോലീസ് പരിധിയിലാണ്. ഇവരിൽ 20 പേരെയും പിന്നീട് കണ്ടെത്തുകയും ചെയ്തു. ആളുകളെ കാണാതായതുമായി ബന്ധപ്പെട്ട് 2018 11,640 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.